ഇത് അടയ്ക്കാനും പറ്റും, ക്ലോസ് ചെയ്യാനും പറ്റും. ഉള്ളിലേക്ക് വെയിലൊന്നും അടിക്കില്ല. കണ്ടോ, തുറക്കാനും അടയ്ക്കാനും പറഞ്ഞ ഗ്ലാസ്. ഇടുക്കാ ഓട്ടോറിക്ഷ കാണിച്ചു തരാട്ടാ. നോക്കി നിങ്ങള് വണ്ടിയുടെ ലുക്ക്. ഇതിന്റെ മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം സംഭവം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിന് എത്ര രൂപ ചെലവ് എന്നൊന്നും കൂടി ഞാൻ ആളെടുത്ത് ചോദിച്ചിട്ട് പറഞ്ഞു തരാട്ടാ. വണ്ടി കണ്ട ഭയങ്കര കിഡു ലുക്കായിട്ടില്ലേ CNG വണ്ടി. നീ ഇതിന്റെ ഏറ്റവും മെയിനായിട്ട് പ്രത്യേകത തോന്നിയിട്ടുള്ള സംഭവം കണ്ട, വെയിലടിക്കില്ല ഉള്ളിലേക്ക്. കണ്ട, ഇതൊരു പരസ്യം ഇത് പൊട്ടിച്ചേക്കണതാണ്. ഇത് ഗ്ലാസ് കണ്ട തുറക്കാൻ പറ്റണത് ആണോ, തുറക്കാം. അതുപോലെ തന്നെ ഇത് അടയ്ക്കാനും പറ്റും, ക്ലോസ് ചെയ്യാനും പറ്റും. ഉള്ളിലേക്ക് വെയിലൊന്നും അടിക്കില്ല. കണ്ട, തുറക്കാനും അടയ്ക്കാനും പറ്റുന്ന ഗ്ലാസ്. അപ്പൊ ഉള്ളിലുള്ള യാത്രക്കാർക്ക് എന്തുട്ടാ സുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലും കാര്യങ്ങളൊന്നും അടിക്കില്ല. വണ്ടിയുടെ ലുക്ക് കണ്ട. ഇതുപോലെ തന്നെ ഏറ്റവും കിട് സൈഡുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബാക്ക് ഭാഗമാണ് കേട്ടാ. നോക്കിയേ, ലുക്കായിക്കണ് കണ്ട. ഇനി അതുപോലെ തന്നെ ഇതിന്റെ ഉൾഭാഗം കാണിച്ചു തരാം കേട്ടാ. ഉള്ളു നോക്കിയേ, നല്ല കിടിലൻ ലുക്കായില്ലേ. പിന്നെ അതുപോലെ തന്നെ ഇന്റീരിയൽ കണ്ട, ആഹാ എന്താ രസം, എന്തുട്ട ലുക്ക്. അതുപോലെ തന്നെ വണ്ടിയുടെ ഫ്രണ്ട് കാണാനും നല്ല കിടു ലുക്കാക്കി കേട്ടാ വണ്ടി. കണ്ട ചേട്ടാ, ഇത് എത്ര ചെലവ് വന്നു?
ഇതിന് 70,000 രൂപ.
ആ 70,000 രൂപയ്ക്കാണ് ഇതുപോലെ ആക്കിയതില്ല. 70,000 രൂപയാണ് കേട്ടാ ഈ ഒരു ഇങ്ങനെ ഒരു ലുക്കാക്കി എടുക്കാൻ. അല്ലാതും കൂടിയിട്ട് അല്ലേ? ഇതെവിടെ ചെയ്ത വർക്ക്?
ഇത് കോക്കാട് മണിയേട്ടൻ.
ആ പോക്കാടാ, ആ പടിഞ്ഞാറങ്ങാടി കോക്കാട് മണിയേട്ടല്ലേ?
കോക്കാട് പടിഞ്ഞാറങ്ങാടി കോക്കാട്.
ആ ആ വിനിൽ.
പാച്ച് വർക്ക് മണിയേട്ടൻ, അപ്പോൾസറി ബിനു കരിമ്പ കൂറ്റനാട്.
ആ ആ കൂറ്റനാട് അല്ലേ? ആ കൂറ്റനാട് ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ ഗൈസ്. കണ്ടാ, നല്ല കിടിലൻ ലുക്ക് എന്ന് പറഞ്ഞാൽ കിടിലൻ ലുക്ക്.